ആ ഓടി വരുന്ന ഒരു KSRTC ഡ്രൈവർ ഉണ്ടല്ലോ, അതേപോലെ അതിന്റെ കണ്ടക്ടർ, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ട് ഇട്ട ആ ഒരു സഹോദരൻ മാണിക്യക്കല്ലാണ് കേട്ടോ. ഹൃദയത്തിൽ തട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മുന്നിൽ പോണ ആ ഒരു സ്കൂട്ടർ ഉണ്ടല്ലോ, അദ്ദേഹം മഴയത്ത് അവിടെ തെന്നി വീഴാട്ടോ, അവിടെ വീണു. അപ്പോൾ അവിടുന്ന് കണ്ടോ ഒരു KSRTC വരുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഈ പറയുന്ന ആളെ സഹായിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു മനുഷ്യത്വം നിറഞ്ഞ ഒരു വീഡിയോ. അതേപോലെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ടിട്ട് ഈ ഒരു വീഡിയോയിലുള്ള ആ ഒരു സഹോദരൻ അദ്ദേഹം അവരെ എണീപ്പിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇതൊക്കെ സിമ്പിളല്ല തല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്നുള്ളത്. സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ആ ഒരു KSRTCന്റെ ഡ്രൈവറൊക്കെ ഉണ്ടല്ലോ, ചില ആളുകളൊക്കെ കാണുക ബസ്സിൽ സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഓട്ടം. പക്ഷെ അദ്ദേഹം ഒരു അപകടം കണ്ടപ്പോഴുണ്ടല്ലോ ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ട് അവിടെ വന്ന് സഹായിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കാഴ്ച കേട്ടോ. ഇതൊക്കെ മനസ്സിൽ നന്മയുള്ള ആളുകൾക്ക് പറ്റുള്ളൂ. അതേപോലെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ടിട്ട് അദ്ദേഹം ആ ഒരു സ്കൂട്ടർ അങ്ങോട്ട് നീക്കി കൊടുത്തു. ഇതൊക്കെ മനസ്സിൽ നന്മയുള്ള ആളുകൾക്ക് പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അവർ ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ പിരിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, അഭിപ്രായം ഒന്ന് പങ്കുവെക്കുക.